ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ഓവർടേക്ക് ചെയ്യുമ്പോഴും ലൈനുകൾ മാറുമ്പോഴും ഡ്രൈവർമാർ ബ്ലൈൻഡ് സ്പോട്ട് അഥവാ റിയർ വ്യൂ മിററിലും മുൻ ഗ്ലാസ്സിലും നോക്കുമ്പോൾ റോഡിൽ കാണാത്ത ഇടം പരിശോധിക്കണം എന്ന് അബുദാബി പോലീസ് നിർദ്ദേശിച്ചു. ബ്ലൈൻഡ് സ്പോട്ടുകളിൽ മറ്റു വാഹനങ്ങൾ ഉണ്ടാവില്ലെന്ന ധാരണയിൽ വാഹനങ്ങൾ ലൈനുകൾ മാറുന്നതാണ് അപകടങ്ങളുടെ പ്രധാന കാരണമെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടി. പെട്ടെന്നുള്ള ഗതിമാറ്റം ഒഴിവാക്കി പകരം വാഹനത്തിന്റെ വേഗം കുറച്ചും വശത്തേക്ക് മാറുന്നതിനുള്ള സിഗ്നലുകൾ നൽകിയുമായിരിക്കണം ലൈൻ മാറേണ്ടതെന്നും പോലീസ് ഓർമ്മിപ്പിച്ചു. ബ്ലൈൻഡ് സ്പോട്ടിൽ മറ്റ് വാഹനങ്ങളുണ്ടെങ്കിൽ ഇവ അറിയിക്കുന്ന സംവിധാനങ്ങൾ ചില വാഹനങ്ങളിലുണ്ടെന്നും ഇതിലൂടെ അപകടങ്ങൾ ഒഴിവാക്കാനാകുമെന്നും പോലീസ് സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെ നിർദ്ദേശിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
UAEയുടെ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായി നിയമിതനായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിനെ India അഭിനന്ദനമറിയിച്ചു. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറാണ് അഭിനന്ദനമറിയിച്ചത്. എക്സ് അക്കൗണ്ട് വഴിയാണ് അദ്ദേഹം പുതിയ നിയമനത്തിൽ അഭിനന്ദനം അറിയിച്ചത്. ഇന്ത്യയും UAEയും തമ്മിലെ ശക്തമായ സൗഹൃദത്തിന് ഷെയ്ഖ് ഹംദാന്റെ പിന്തുണയെ വിലമതിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻ US president Donald ട്രംപിന് നേരെയുണ്ടായ വധശ്രമത്തെ UAE president Sheikh Mohammed bin Zayed Al Nahyan ശക്തമായി അപലപിച്ചു. ഡൊണാൾഡ് ട്രംപിന് ഐക്യദാർഢ്യം അറിയിക്കുന്നതായും എല്ലാ രീതിയിലുമുള്ള അക്രമത്തെയും തീവ്രവാദത്തെയും UAE അപലപിക്കുന്നതായും അദ്ദേഹം സമൂഹമാധ്യമ പോസ്റ്റിലൂടെ പറഞ്ഞു. UAE വിദേശകാര്യ മന്ത്രാലയവും ദാരുണമായ സംഭവത്തെ അപലപിച്ച് പ്രസ്താവന പുറപ്പെടുവിച്ചു. പ്രസിഡന്റ് സ്ഥാനാർത്ഥി ട്രംപിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും USലെ സർക്കാരിനോടും ജനങ്ങളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും പൂർണ്ണവും വേഗത്തിലുമുള്ള തിരിച്ചുവരവിന് ആശംസ അറിയിക്കുന്നതായും പ്രസ്താവനയിൽ പറഞ്ഞു. ക്രിമിനൽ തീവ്രവാദ പ്രവർത്തനങ്ങളെ ശക്തമായി അപലപിക്കുന്നതായും എല്ലാത്തരം അക്രമങ്ങളെയും UAE തള്ളിക്കളയുന്നതായും മന്ത്രാലയം നിലപാട് വ്യക്തമാക്കി. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.